വിവിധ മത സാഹിത്യ ഗ്രന്ഥങ്ങളിൽ സാത്താന്റെ രൂപവുമായി പലപ്പോഴും സാമ്യപ്പെടുത്തുന്ന ലൂസിഫറിന് പുരാണങ്ങളിലും ദൈവശാസ്ത്രത്തിലും സങ്കീർണവും ബഹുമുഖവുമായ ഒരു പശ്ചാത്തലമുണ്ട്. യഥാർത്ഥത്തിൽ ലൂസിഫർ എന്ന പേര് ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. പ്രകാശം കൊണ്ടുവരുന്നവൻ അല്ലെങ്കിൽ പ്രഭാത നക്ഷത്രം എന്നാണ് അർത്ഥമാക്കുന്നത്. അത് ഏറെക്കുറെ ശരിയുമാണ്. അതായത് ലൂസിഫറിന്റെ സാമീപ്യം തിരിച്ചറിയാൻ കൂടുതൽ ശക്തി കൂടിയ പ്രകാശം എവിടെ കാണുന്നോ അവിടെ ലൂസിഫർ സന്നിഹിതനായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ലൂസിഫർ സഞ്ചരിക്കുന്ന പേടകത്തിൽ നിന്നാണ് ആ ശക്തി കൂടിയ പ്രകാശം പുറത്തേക്ക് പ്രവഹിക്കുന്നത്. ആധുനിക ലോകത്തെ ജനങ്ങൾ ലൂസിഫറിനെ ഒരു ഏലിയനായിട്ടാണ് കാണുന്നത്. അത് ഏറെക്കുറെ ശരിയുമാണ്. ലൂസിഫറിനെക്കുറിച്ച് ചിക്ഞ്ഞാൽ കിട്ടുന്നത്, ക്രിസ്തീയ പാരമ്പര്യത്തിൽ ദൈവത്തെ ധിക്കരിച്ചതിന് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു പ്രധാന വിമത ദൂതനുമായി ഇത് സാധാരണയായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ വിവരണം വച്ച് ബൈബിളിലെ ഭാഗങ്ങളിലേക്ക് പോയാൽ, പ്രത്യേകിച്ച് പലപ്പോഴും ദൈവത്തിനു മുകളിൽ സ്വയം ഉയർത്താൻ ശ്രമിച്ചു പരാജയപ്പെട്ടു വീണുപോയ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് ആണെന്ന് കാണാം. ചരിത്രപരമായി ലൂസിഫറിന്റെ സ്വഭാവം വിവിധ പുരാണങ്ങളുമായും വ്യാഖ്യാനങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ആദ്യകാല ക്രിസ്തീയ രചനകളിൽ അഹങ്കാരിയായി മാറി ദൈവത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ച സുന്ദരനും ശക്തനുമായ ഒരു മാലാഖയായി അദ്ദേഹത്തെ ചിത്രീകരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കലാപം ഒടുവിൽ അദ്ദേഹത്തെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കുന്നതിൽ കലാശിച്ചു. ഇത് തിന്മയുടെയും പ്രലോഭനത്തിന്റെയും മൂർത്തീഭാവമായ സാത്താനായി മാറുന്നതിലേക്ക് ലൂസിഫറിനെ നയിച്ചു. സാഹിത്യത്തിൽ ലൂസിഫറിനെ പലതരത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ജോൺ മിൽട്ടന്റെ ഇതിഹാസകാവ്യമായ പാരഡൈസ് ലോസ്റ്റ് ഇൽ അദ്ദേഹത്തെ സ്വർഗത്തിൽ സേവിക്കുന്നതിനേക്കാൾ നല്ലത് നരകത്തിൽ വാഴുന്നതാണ് എന്ന് പ്രശസ്തമായി പ്രഖ്യാപിക്കുന്ന ഒരു ദുരന്ത വ്യക്തിയായി അവതരിപ്പിക്കുന്നുണ്ട്. ഈ അവതരണത്തിൽ കൂടി ഒരു വ്യക്തിയുടെ സ്വതന്ത്ര ഇച്ഛ, അഹങ്കാരം, കലാപത്തിന്റെ അനന്തരഫലങ്ങൾ എന്നീ വിഷയങ്ങളെ ഊന്നിപ്പറയുന്നു. ലൂസിഫറിന്റെ പങ്ക് ക്രിസ്തുമതത്തെയും മറികടക്കുന്നുണ്ട്. അതായത് വ്യത്യസ്ത സംസ്കാരങ്ങളിലും മതങ്ങളിലും അദ്ദേഹം വിവിധ രൂപങ്ങളിൽ അല്ലെങ്കിൽ വിവിധ വേഷങ്ങളിൽ അവതരിക്കപ്പെടുന്നുണ്ട്. പലപ്പോഴും നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം പോലെയും പ്രബുദ്ധയും അജ്ഞതയും തമ്മിലുള്ള പോരാട്ടം പോലെയും സ്വതന്ത്ര ഇച്ഛാശക്തിയും മുൻവിധിയും തമ്മിലുള്ള പോരാട്ടം പോലെയും പ്രതിനിധീകരിച്ചു കാണുന്നു. ആധുനിക വ്യാഖ്യാനങ്ങളിൽ വ്യക്തിത്വത്തെയും കൂടുതൽ സൂക്ഷ്മമായ ഒരു ലെൻസിലൂടെ അറിവിനായുള്ള അന്വേഷണത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇത് ജനപ്രിയ സംസ്കാരത്തിൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തെയും പ്രാധാന്യത്തെയും കൂടുതൽ സങ്കീർണവും മഹത്തരവുമാക്കി തീർക്കുന്നു. മൊത്തത്തിൽ പറഞ്ഞാൽ ലൂസിഫർ പ്രതീകാത്മകതയുടെയും വ്യാഖ്യാനങ്ങളുടെയും സമ്പന്നമായ ഒരു ചിത്രത്തെ ഉൾക്കൊള്ളുന്നു. വീണുപോയ ഒരു മാലാഖ മുതൽ അധികാരത്തിനെതിരായ ധിക്കാരത്തെ പ്രതിനിധാനം ചെയ്തതുവരെ ചരിത്രത്തിലുടനീളം മതപരവും സാഹിത്യപരവും ദാർശനികവുമായ ചർച്ചകളിൽ അദ്ദേഹത്തെ ഒരു പ്രധാന വ്യക്തിയാക്കി ചിത്രീകരിച്ചിരിക്കുന്നു.